നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പ്രകാശം വാ പ്രകാശം വാ ദിവാവായ ദിവാനിശി മനസാ ചിന്തിതമപി സർവം വേത്സ്യതി സഞ്ജയ. സഞ്ജയൻ ഇതെല്ലാം അറിയാൻ പറ്റും. പ്രകടമായിട്ടുള്ള കാര്യങ്ങളും അറിയാൻ പറ്റും, അപ്രകടമായി പ്രകടമല്ലാത്തതായി നടക്കുന്ന കാര്യങ്ങളും അറിയാൻ പറ്റും. യുദ്ധം നടക്കുമ്പോഴേക്കും ശത്രുവിനെ പല പ്രകാരത്തിൽ പറ്റിച്ചിട്ടും പരിഭ്രമിപ്പിച്ചിട്ടും തെറ്റിദ്ധരിപ്പിച്ചിട്ടും വീഴ്ത്താൻ വേണ്ടിയിട്ട് രണ്ടു പക്ഷവും ഗൂഢതന്ത്രങ്ങൾ, പല ടെക്നിക്കുകൾ രഹസ്യമായിട്ട് പെട്ടെന്ന് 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 ആവിഷ്കരിച്ചിട്ട് പ്രയോഗിക്കും. നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന രഹസ്യതന്ത്രങ്ങളുണ്ടാകും. അതുകൂടാതെ അതത് സന്ദർഭത്തിനനുസരിച്ച് രഹസ്യതന്ത്രങ്ങൾ ആവിഷ്കരിച്ച് പ്രയോഗിക്കും. അതാണ് അപ്രകാശം എന്ന് പറഞ്ഞത്. വളരെ വിപുലമായിട്ടുള്ള യുദ്ധതന്ത്രങ്ങളുടെ എല്ലാം വളരെ വിപുലമായിട്ടുള്ള അർത്ഥമണ്ഡലങ്ങളിൽ നിന്നുകൊണ്ടാണ് വ്യാസൻ സംസാരിക്കുന്നത്. അങ്ങനെയുള്ളവ പോലും രണ്ടു പക്ഷത്തുള്ളവരായാലും ശരി, എത്ര ഗൂഢമായിട്ടൊരു പ്ലാൻ ചെയ്താലും ആ പ്ലാൻ ചെയ്യുന്ന മാത്രയിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള അറിവ് ഈ സഞ്ജയനുണ്ടാകും. അതാണ് സഞ്ജയനെ അറിയാത്തതായിട്ട് യാതൊന്നും ഉണ്ടാവില്ല. അതാണ് പ്രകാശം വാ അപ്രകാശം വാ. ഇനിയോ ദിവാവായ ദിവാനിശി, പകല് നടക്കുന്ന സംഭവങ്ങളും രാത്രി നടക്കുന്ന സംഭവങ്ങളും അവനറിയാൻ പറ്റും. പഴയകാലത്തെ യുദ്ധം പകല് മാത്രമേ നടന്നിരുന്നുള്ളൂ. കാരണം സൈനികർക്ക് ഏറ്റുമുട്ടുമ്പോഴേക്കും ശത്രുവിനെയും മിത്രത്തെയും തിരിച്ചറിയണം, ആക്രമണത്തെ തിരിച്ചറിയണം, പ്രത്യാക്രമണത്തെ തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ട് പകലാണ് യുദ്ധം. മഹാഭാരത യുദ്ധവും പകലാണ്, സൂര്യോദയം തൊട്ട് സൂര്യാസ്തമനം വരെയാണ്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഭീഷ്മപർവ്വത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ യുദ്ധത്തിൻ്റെ നിയമങ്ങൾ അവരൊരുമിച്ച് കൂടി തീരുമാനിക്കുന്ന, രണ്ടു പക്ഷവും ചേർന്ന് തീരുമാനിക്കുന്നത് നമ്മൾ കാണും. രാത്രിയായാൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ യുദ്ധമില്ല. യുദ്ധം സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി നിർത്തും. ഒരു ദിവസം രാത്രി യുദ്ധം നടന്നു. അത് അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽപ്പെടുത്തി കൗരവന്മാർ ചതിച്ച് കൊന്നതിൻ്റെ അടുത്ത ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ പ്രമുഖ ശില്പിയായി നിന്ന ദുര്യോധനന്റെ അളിയൻ അദ്ദേഹത്തെ താൻ സംഹരിക്കും എന്ന് അർജുനൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ജയദ്രഥനെ തനിക്ക് വധിക്കാനായില്ലെങ്കിൽ താൻ അഗ്നിപ്രവേശം ചെയ്യുമെന്ന് വരെ അർജുനൻ പറഞ്ഞു. അതുകൊണ്ട് കൗരവന്മാർ വലിയ തയ്യാറെടുപ്പിലായിരുന്നു. അസ്തമിക്കുന്നവരെ ജയദ്രഥനെ അർജുനന്റെ കൺമുന്നിൽ കാണാനുള്ളതായ അവസരം കൊടുക്കാതെ സംരക്ഷിച്ച് നിർത്തി കഴിഞ്ഞാൽ അസ്തമിക്കുമ്പോൾ പിന്നെ യുദ്ധം ചെയ്യാൻ പറ്റൂല, അമ്പയക്കാൻ പറ്റൂല, അതാണല്ലോ നിശ്ചയം. അപ്പോൾ പിന്നെ അർജുനൻ തന്നെത്താനെ മരിച്ചുകൊള്ളും. അർജുനനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതുവരെയുള്ള പരിശ്രമങ്ങളൊന്നും നടന്നില്ല, ഇനി അതിനു വേണ്ടിയിട്ട് ബന്ധപ്പെടേണ്ട കാര്യവുമില്ല എന്നവർ സന്തോഷിച്ചു. അതിനാൽ ജയദ്രഥനെ രക്ഷിക്കാനുള്ള പരിപൂർണമായ പരിശ്രമമായിരുന്നു അവർക്ക്. പക്ഷേ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് സൂര്യൻ അസ്തമിച്ചു എന്നുള്ള തെറ്റിദ്ധാരണ അവർക്കുണ്ടായി. അതാണ് അർജുനൻ പോലും അറിയാതെ കൃഷ്ണൻ അത് ചെയ്തു. ചക്രമെടുത്ത് സൂര്യനെ മറച്ചു. അസ്തമിക്കുന്നതിന് കുറച്ചു മുമ്പായിട്ട് ചക്രമെടുത്ത് മറച്ചപ്പോൾ സൂര്യൻ അസ്തമിച്ചു എന്ന് കരുതി എത്രയും വേഗം സൂര്യൻ അസ്തമിച്ച് കിട്ടാൻ വേണ്ടിയുള്ള ഉത്കണ്ഠയോടുകൂടി നിൽക്കുകയാണ്, യുദ്ധം ചെയ്യുകയാണ്, തകർത്ത് യുദ്ധം ചെയ്യുകയാണ് കൗരവന്മാർ. അസ്തമിക്കുന്നതിന് മുമ്പ് എത്രയും വേഗം ജയദ്രഥന്റെ മുന്നിൽ അർജുനനെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് പാണ്ഡവന്മാർ. രണ്ടു കൂട്ടരും കടുത്ത മത്സരത്തിൽ ഭയങ്കരമായ യുദ്ധം നടന്നത് ആ ദിവസമാണ്. അപ്പോൾ സൂര്യൻ അസ്തമിക്കാനുള്ള ഉത്കണ്ഠയുടെ ആധിക്യം മൂലം അസ്തമിക്കേണ്ട സമയത്തിന് അല്പം മുമ്പാണിത് സംഭവിച്ചിരിക്കുന്നത് എന്നൊന്നും അവർ തിരിച്ചറിഞ്ഞില്ല. കൃഷ്ണൻ ചക്രമെടുത്ത് മറച്ചു സൂര്യനെ. അസ്തമിച്ചു എന്ന് കരുതി കൗരവന്മാർ ആർപ്പ് വിളിച്ചു, പാണ്ഡവന്മാർ ഉറക്കെ നിലവിളിച്ചു, കരഞ്ഞു. ആ അവസരത്തിൽ അർജുനൻ അഗ്നിപ്രവേശം ചെയ്യാൻ പോകുന്നു. അഗ്നിപ്രവേശം ചെയ്യാൻ പോകുമ്പോഴേക്കും ജയദ്രഥൻ അത് കാണണം. ജയദ്രഥൻ ഇനിയിപ്പോൾ അർജുനൻ ഒന്നും ചെയ്യില്ലല്ലോ. ജയദ്രഥൻ അർജുനനെ കാണാൻ വേണ്ടിയിട്ട് കാണത്തക്ക രീതിയിൽ പ്രത്യക്ഷപ്പെട്ടു. കൃഷ്ണൻ ഉടനെ അർജുനനോട് പറഞ്ഞു, അസ്തമിച്ചിട്ടില്ല, ഉടനെ തന്നെ അമ്പയച്ചുകൊള്ളുക, ഒരു നിമിഷം പോലും വൈകിക്കരുത്. കൃഷ്ണന്റെ ആജ്ഞ. ചക്രം പിൻവലിച്ചു, സൂര്യൻ പ്രകടമായി. അമ്പ് ഈ ജയദ്രഥന്റെ ശിരസ് അറുത്തുകൊണ്ട് വളരെ ദൂരെ തപസ് ചെയ്യുകയായിരുന്ന അയാളുടെ പിതാവിൻ്റെ മടിയിൽ കൊണ്ടുപോയി ഇട്ടും കൊടുത്തു. ഇങ്ങനത് നടന്നു. ആ ഏറ്റുമുട്ടലിൻ്റെ തീക്ഷ്ണത രാത്രിയായിട്ടും തുടർന്നു. അന്നാണ് രാത്രി യുദ്ധം നടന്നത്. ഘടോൽക്കചന്റെ മരണം സംഭവിക്കുന്നതും അന്നാണ്, യുദ്ധത്തിൻ്റെ 14-ാം ദിവസം. അങ്ങനെ ആ ഒരു ദിവസം രാത്രി യുദ്ധം നടന്നു. പ്ലാനിങ് കൃഷ്ണൻ്റേതായിരുന്നു. കൃഷ്ണൻ മാത്രം അറിഞ്ഞ പ്ലാനിങ്.
അത് ആ സംഭവം അതേപോലെ ഇവിടെ സഞ്ജയൻ ധൃതരാഷ്ട്രനെ കേൾപ്പിക്കുന്നുണ്ട്, കൃഷ്ണൻ സൂര്യനെ മറച്ചു എന്ന്. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറയുന്നതാണ് മഹാഭാരതത്തിൽ നമ്മൾ കാണുന്നത്. സഞ്ജയൻ ധൃതരാഷ്ട്രന് വർണ്ണിച്ച് കേൾപ്പിക്കുന്നത് വ്യാസൻ നമുക്ക് പാടിക്കേൾപ്പിക്കുന്നു. അത് വൈശമ്പായനൻ ജനമേജയനെ പാടിക്കേൾപ്പിച്ചത് പിന്നെ അവിടെ ഇരുന്ന് കേട്ട് ഇതെല്ലാം ഹൃദയത്തിൽ ഉൾക്കൊണ്ട ഉഗ്രശ്രവസ് എന്നു പേരായ സൂതൻ നൈമിഷാരണ്യത്തിൽ ചെല്ലുന്ന അവസരത്തിൽ ശൗനകാദി ഋഷിമാര് ചോദിച്ചപ്പോൾ പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. അതാണ് വ്യാസഭഗവാൻ പറഞ്ഞത്. അയാള് എല്ലാറ്റിനെയും അറിയും, പ്രകടമായിട്ടുള്ളതിനെ അറിയും, അപ്രകടമായിട്ടുള്ളതിനെ അറിയും, പകല് നടക്കുന്നതിനെയും അറിയും, രാത്രി നടക്കുന്നതിനെയും അറിയും. രാത്രി യുദ്ധമെല്ലാം വളരെ കൃത്യമായിട്ട് വർണ്ണിച്ച് കേൾപ്പിക്കുന്നുണ്ട് സഞ്ജയൻ, ഒരു വ്യത്യാസവും കൂടാതെ കണ്ട്. രാത്രിയിൽ ആ ജയദ്രഥനെ കൊന്നതിൻ്റെ ദുഃഖത്തിലും വാശിയിലും പാണ്ഡവന്മാരെ മുഴുവൻ തകർക്കാനായിട്ട് കർണനോട് ദുര്യോധനൻ ആവശ്യപ്പെടുന്നതും കർണൻ തൻ്റെ സർവശക്തിയും എടുത്തിട്ട് പാണ്ഡവപ്പടയെ ആക്രമിച്ച് തകർക്കുന്നതും കർണൻ വിചാരിച്ചിട്ട് അർജുനനെ തടയാൻ പറ്റിയില്ല. മിനിറ്റുകൾ കൊണ്ട് അർജുനന്റെ തേരിനെ കൃഷ്ണൻ ജയദ്രഥന്റെ അടുക്കലെത്തിച്ചു കൊടുത്തു, ശരപ്പാടിൻ്റെ ഉള്ളിലെത്തിച്ചു കൊടുത്തു. അത് എന്ത് സംഭവിക്കുന്നു എന്ന് കൗരവന്മാർ തിരിച്ചറിയുന്നതിന് മുമ്പാണ് ജയദ്രഥന്റെ സഹായികളായിരിക്കുന്ന 6 വീരന്മാരെയും തകർത്ത് തട്ടിമറിച്ചുകൊണ്ട് ജയദ്രഥന്റെ മുന്നിൽ അർജുനൻ എത്തിയിട്ട് അമ്പെയ്ത് ജയദ്രഥന്റെ ശിരസ് അറുത്തത്. കർണന് ഇത് വലിയൊരു ക്ഷീണമായി പോയി. അതുകൊണ്ട് അദ്ദേഹം തകർത്താക്രമിച്ചു. പിന്നെ ദുര്യോധനന്റെ ആജ്ഞയും ആ ആക്രമണത്തിൻ്റെ അതതുപോലെ വർണ്ണിച്ച് കേൾപ്പിക്കുന്നുണ്ട്. കാരണം അതെല്ലാം അദ്ദേഹത്തിന് കാണാം, സഞ്ജയന് കാണാം. ആ സമയത്താണ് ഘടോൽക്കജൻ കർണനുമായിട്ട് നേരിട്ട് യുദ്ധം ചെയ്യുന്നത്. തുടർന്ന് ഘടോൽക്കജൻ കൊല്ലപ്പെടുന്നതുമെല്ലാം. അതാണ് ദിവാവായ ദിവാനിശി, പകലായാലും ശരി രാത്രിയായാലും ശരി, മനസാ ചിന്തിതമവി. ആരെങ്കിലും മനസ്സിൽ എന്തെങ്കിലും ചിന്തിച്ചാൽ മതി, ആ പടക്കളത്തിൽ നിൽക്കുന്ന 18 അക്ഷൗഹിണികളിൽ ഒരാൾ എന്തെങ്കിലും ചിന്തിച്ചാൽ മതി, അതും സഞ്ജയന് നേരിട്ട് അനുഭവപ്പെടും, അറിയാൻ കഴിയും. സർവം വേത്സ്യതി സഞ്ജയ, ഇത് മുഴുവൻ സഞ്ജയൻ അറിയും. അതുകൊണ്ട് അതെല്ലാം പറഞ്ഞു കേൾപ്പിക്കും. ഇതിനകത്ത് സാഹിത്യ സിദ്ധാന്തത്തിൻ്റെ അത്യധികം രഹസ്യമയമായ ഹൃദയസ്ഥാനത്ത് നിൽക്കുന്ന തത്വങ്ങളെല്ലാമുണ്ട്. സാഹിത്യ സിദ്ധാന്തം നമുക്ക് കാണിച്ചു തരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എഴുത്തുകാരൻ്റെ പ്രജാപതിത്വമാണ്. പ്രജാപതിയാണ് എഴുത്തുകാരൻ. ഈ എഴുത്തുകാരൻ ഒരു കാവ്യലോകത്തെ ഉണ്ടാക്കുന്നു. വ്യാസനാകുന്ന എഴുത്തുകാരൻ ഇതാ ഒരു കാവ്യലോകത്തെ ഉണ്ടാക്കിയിരിക്കുന്നു. എഴുത്തച്ഛനും കുമാരനാശാനുമെല്ലാം ഓരോരോ കാവ്യലോകങ്ങളെ നമുക്കുണ്ടാക്കിത്തന്നു. ആ കാവ്യലോകത്തിൻ്റെ പ്രജാപതി ബ്രഹ്മാവ്, അത് ആ എഴുത്തുകാരനാണ്. അപാരേ കാവ്യസംസാരേ കവിരേവ പ്രജാപതി എന്ന് ആനന്ദവർദ്ധനൻ പറയും. പരിധിയില്ലാത്തതായ കാവ്യജഗത്തിൽ കവിയാണ് പ്രജാപതി എന്ന്. അദ്ദേഹത്തിന് ഒന്നും അപ്രത്യക്ഷമല്ല, എല്ലാം പ്രത്യക്ഷമാണ്. ഏതൊക്കെ കഥാപാത്രങ്ങളുണ്ടോ ആ കഥാപാത്രങ്ങളുടെ അകവും പുറവും എല്ലാം അദ്ദേഹത്തിന് പ്രത്യക്ഷമാണ്. ആ കഥാപാത്രങ്ങളുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് കൃത്യമായി അറിയുന്നയാളും രൂപപ്പെടുത്തുന്നയാളും ചിട്ടപ്പെടുത്തുന്നയാളും അവതരിപ്പിക്കുന്നയാളും ഈ പ്രജാപതിയായിരിക്കുന്ന ഈ എഴുത്തുകാരനാണ്. എഴുത്തുകാരന് ഒന്നും അപ്രത്യക്ഷമല്ല. അത് രാത്രി നടന്നതായാലും പകൽ നടന്നതായാലും ഈ ഭൂമി വിട്ട് അന്യഗോളങ്ങളിൽ നടന്നതായാലും, ഈ മഹാഭാരതത്തിനകത്ത് സ്വർലോകമൊക്കെ നമ്മൾ കാണുമല്ലോ, അത് ഈ ഭൂലോകത്തിൽ പോലുമല്ല. സ്വർലോകത്തിലെയും മഹർലോകത്തിലെയും സത്യലോകത്തിലെയൊക്കെ കാര്യങ്ങൾ മഹാഭാരതത്തിനകത്ത് കാണും, എല്ലാ ഇതിഹാസ പുരാണങ്ങളിലും കാണും. എന്തേ? അതിൻ്റെ കവിയായിരിക്കുന്ന വാൽമീകിയും വ്യാസനും ഇതെല്ലാം നേരിട്ട് കാണുന്നു. അവർക്ക് അപ്രത്യക്ഷമായിട്ട് ഈ 14 ലോകത്തിലും യാതൊന്നുമില്ല, എല്ലാം അവരുടെ ശില്പ ചാതുരി അനുസരിച്ച് രൂപപ്പെടുന്നവരാണ്. അതുകൊണ്ട് ഈ കാവ്യജഗത്തിൻ്റെ പ്രജാപതിയാണ് ബ്രഹ്മാവാണ് അവർ. ഇവിടെ ആ പ്രജാപതി ആ കഴിവ് കുറേ നേരത്തേക്ക് തൻ്റെ ഒരു കഥാപാത്രത്തിന് സഞ്ജയന് നൽകിയിരിക്കുകയാണ്. ആ കഴിവ് ഇപ്പോൾ പ്രജാപതിത്വം തൽക്കാലം പ്രജാപതിത്വത്തിന് സമാനമായൊന്ന്, എല്ലാം അറിയാനുള്ള, പ്രജാപതിക്ക് എല്ലാം അറിയാമല്ലോ, എല്ലാം അറിയാനുള്ളതായ ആ കഴിവ് അത് വ്യാസൻ സഞ്ജയന് കൊടുത്തിരിക്കുന്നു. അതുകൂടിയാണ് അദ്ദേഹം കേൾപ്പിക്കുന്നത്. നമ്മളുടെ ഈ മഹാഭാരതത്തിലെ ഓരോ ശ്ലോകങ്ങൾക്കകത്തും അനേകം അർത്ഥതലങ്ങളുണ്ട്, അനേകം ശാസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അർത്ഥതലങ്ങളുണ്ട്. അതിലൊന്ന് മാത്രം ഇപ്പോൾ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പറയാണ്, അപ്പോൾ ഈ സഞ്ജയന് ഈ യുദ്ധം മുഴുവൻ ഇങ്ങനെ കാണാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, എല്ലാം അറിയാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ യുദ്ധം ഏതെങ്കിലും പ്രകാരത്തിൽ വിപരീതമായി ബാധിക്കുമോ? ഇല്ല. നൈനം ശസ്ത്രാണി ഛേത്സ്യന്തി നൈനം ബാധിഷ്യതേ ശ്രമഃ. ഒരായുധവും ഈ സഞ്ജയനെ മുറിവേൽപ്പിക്കില്ല.
അതേപോലെ തന്നെ ഒരു പ്രകാരത്തിലും ഒരു ക്ഷീണം ഈ സഞ്ജയനുണ്ടാവില്ല. ശാരീരിക ക്ഷീണമോ മാനസിക ക്ഷീണമോ ബൗദ്ധിക ക്ഷീണമോ ഒന്നും ഉണ്ടാവില്ല. അതിരാവിലെ തൊട്ട് രാത്രി യുദ്ധം തീരുന്നതുവരെ സഞ്ജയൻ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് മാത്രമല്ല, രാത്രികാലങ്ങളിൽ രണ്ട് പടകുടീരങ്ങളിലും പലതും നടന്നു. ആ കാര്യങ്ങളെല്ലാം സഞ്ജയൻ ഉണർന്നിരുന്ന് കാണുകയാണല്ലോ. സഞ്ജയൻ അതെല്ലാം കാണുന്നു. അതുകൊണ്ട് ശാരീരിക ക്ലേശം എന്തെങ്കിലും ഉണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല. ഗാവൽ ഗണിരയം ജീവൻ യുദ്ധാതസ്മാത് വിമോക്ഷ്യതേ. ഗാവൽ ഗണൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ, ഈ സഞ്ജയൻ്റെ അച്ഛൻ്റെ പേര്. അങ്ങനെ ഗാവൽഗണന്റെ പുത്രനായിരിക്കുന്ന ഈ സഞ്ജയൻ ജീവൻ നഷ്ടപ്പെടാതെ ജീവനോടുകൂടി തന്നെ ഈ യുദ്ധം കഴിഞ്ഞും അതിൽ നിന്ന് പുറത്തു വരും. സഞ്ജയൻ അതിൽ നിന്ന് പുറത്തു വരും. പക്ഷേ ഇത് ഇത്രയും പറയുമ്പോൾ അതിൻ്റെ വേറൊരർത്ഥമുണ്ട്. അത് വ്യഞ്ജിച്ച് കിട്ടുന്നതാണ്. മഹാരാജാവേ, അങ്ങയുടെ മക്കളും അങ്ങയ്ക്ക് വേണ്ടപ്പെട്ട ആളുകളും പുറത്തു വരും എന്ന് കരുതാൻ നിവർത്തിയില്ല എന്നർത്ഥം. അത് വാക്കുകൊണ്ട് പറഞ്ഞില്ല. കവി സംസാരിക്കുമ്പോൾ ഇങ്ങനെ അനേകം വ്യംഗ്യമണ്ഡലങ്ങളെല്ലാം വെച്ചാണ് സംസാരിക്കുക. അങ്ങനെ സഞ്ജയൻ യുദ്ധത്തിൽ നിന്നിട്ട് കൊല്ലപ്പെടാതെ പുറത്തു വരും എന്ന് പറഞ്ഞാൽ മറ്റ് ആളുകളുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകണം എന്നില്ല. അവരിലധികം പേരും ആ യുദ്ധക്കളത്തിൽ പട്ടുപോകും എന്നർത്ഥം. ഇനി സഞ്ജയന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി തൻ്റെ റോളോ വ്യാസൻ കേൾപ്പിക്കുകയാണ്. അഹം തു കീർത്തിമേതേഷാം കുരൂണാം ഭരതർഷഭ പാണ്ഡവാനാം ച സർവേഷാം പ്രധയിഷ്യാമി മാശുചഃ. അല്ലയോ ധൃതരാഷ്ട്ര, അങ്ങ് വേദനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ യുദ്ധം കഴിഞ്ഞ് ആരൊക്കെ അവശേഷിക്കുന്നൊന്നും നമുക്ക് നിശ്ചയിക്കാനാവില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ പേരിൽ അങ്ങ് വേദനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ തീരുമാനമൊക്കെ അങ്ങല്ലേ എടുത്തിരിക്കുന്നത്. ഞാനൊരു കാര്യം ചെയ്യും. എൻ്റെ ചുമതല ഇതാണ്. ഈ കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും അവരുടെ മഹാപരാക്രമം, അവരുടെ കഴിവുകൾ, അവരുടെ ബൗദ്ധികമായിട്ടുള്ള ഉയർച്ച, അവരുടെ സംഘടനാപരമായിട്ടുള്ളതായ ഐക്യം, ശക്തി, അതേപോലെ തന്നെ യുദ്ധതന്ത്രജ്ഞത ഇത്യാദി സകല കാര്യങ്ങളും ഭംഗിയായിട്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ അത് കാവ്യരൂപത്തിൽ പ്രകാശിപ്പിച്ച് ലോകത്തിൽ മുഴുവൻ പ്രസിദ്ധമാക്കി തീർക്കും. അതാണ് അഹം തു കീർത്തിമേതേഷാം, ഏതേഷാം ഇവരുടെ ഈ കീർത്തിയെ. അത്ഭുതകരമായ കർമ്മങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഈ ലോകത്തിൽ ആർക്കും ഈ പ്രകാരത്തിൽ ഉള്ള അത്യധികം ശക്തിമത്തായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുവാനായി സാധ്യമല്ല, മറ്റെല്ലാവർക്കും അസാധ്യമാണ്. അങ്ങനെയുള്ള ഈ കർമ്മങ്ങളെക്കുറിച്ച് ലോകമറിയണം. അത് ഞാൻ കാവ്യരൂപത്തിൽ ലോകം മുഴുവൻ പ്രചരിപ്പിക്കും. അതെ, വ്യാസഭഗവാൻ കാവ്യരൂപത്തിൽ അത് നിബന്ധിച്ചു. അതാണ് മഹാഭാരതം.